അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
muvattupuzha യിൽ അടഞ്ഞുകിടക്കുന്ന ആധുനിക അറവുശാലയിൽ വെൽനസ് സെന്റർ ആരംഭിക്കാൻ നിർദ്ദേശം. വെൽനസ് സെന്റർ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണിയുടെ നേതൃത്വത്തിൽ അറവുശാലയിൽ പരിശോധന നടത്തി.
പതിറ്റാണ്ടുകളായി പൂട്ടിക്കിടക്കുന്ന muvattupuzha യിലെ ആധുനിക അറവുശാലയിൽ വെൽനസ് സെന്റർ ആരംഭിക്കാൻ നിർദ്ദേശം. മാലിന്യ സംസ്കരണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി നൽകിയ ഹർജിയെ തുടർന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് വർഷങ്ങൾക്ക് മുൻപ് അറവുശാല അടച്ചുപൂട്ടിയത്. ഇത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ നവീകരിക്കാനാണ് നീക്കം. അറവുശാലയിൽ വെൽനസ് സെന്റർ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭാ chairperson Joyce Mary Antony, vice chairman P M Abdul Salam, councillor C M Shukkur എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. നഗരസഭാ കൗൺസിലിൽ വിശദമായ ചർച്ചകൾക്ക് ശേഷം കൂടുതൽ നടപടികളിലേക്ക് നീങ്ങുമെന്ന് വൈസ് ചെയർമാൻ അബ്ദുൾ സലാം പറഞ്ഞു. കൂടാതെ അറവുശാലയ്ക്ക് സമീപം തരിശു കിടക്കുന്ന 40 സെന്റ് ഭൂമി കൂടി പ്രയോജനപ്പെടുത്തി വിപുലമായ വികസന പദ്ധതികൾ നടപ്പിലാക്കാനും കൗൺസിലിൽ ചർച്ച ചെയ്യും. അടഞ്ഞുകിടക്കുന്ന അറവുശാലയെ മുൻപ് മിനി ഓഡിറ്റോറിയമാക്കി മാറ്റാൻ നീക്കങ്ങൾ നടന്നിരുന്നെങ്കിലും പിന്നീട് പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.